എന്റെ purchasing വ്ളോഗ് ഇഷ്ടമാണെന്നുണ്ട് കുറച്ച് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നിങ്ങൾ ഇഷ്ടം കുറക്കണം. നേരത്തെ എത്തണല്ലോ വെച്ചിട്ട് ഫസ്റ്റ് ബസ്സിൽ കയറി, എന്നാലും ഏറ്റവും ലാസ്റ്റ് എത്തിയത് ആ ബസ്.
അല്ലെങ്കിൽ
എന്റെ ഫ്രണ്ട്സ് പറയാറുണ്ട്, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇപ്പോൾ ഇതാണ് അവസ്ഥ എന്നുള്ളത്. അവസാനം എത്തേണ്ടടുത്ത് എത്തി നടന്ന സമയത്താണ് ഇന്നെക്കാട്ടി സ്പീഡാണ് എന്റെ നേരിൽ എന്നുള്ള കാര്യം മനസ്സിലായത്.
കസ്റ്റമർ
കസ്റ്റമറിന് ഒരു എയർപോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് സാഫ്ജി കയറിയാട്ടാ. എന്നിട്ട് ഐഫോൺ നോക്കിയിട്ട് ഞാൻ തിരിച്ചിറങ്ങി. രണ്ട് പൂജ്യത്തിന്റെ കുറവുണ്ട്. ഇനി നെക്സ്റ്റ് പോകുമ്പോൾ അവിടെ സമൂസയും കട്ട്ലേറ്റും വെക്കണം. അസ്താഫുള്ള. അങ്ങനെ തെണ്ടി തിരിഞ്ഞിട്ട് സാധനം കിട്ടിയിട്ടാ എയർപോർട്ട്. ഇതാണ് സാധനം. കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചോക്ലേറ്റ് സെക്ഷൻ ആട്ടോ. അവിടെ ചെന്ന് നമ്മൾ സി I D മൂസിലെ ബിന്ദു പണിക്കരെ ഇരുന്നിട്ട് ഞാൻ ഗ്രൈൻഡർ, മിക്സി, വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞ പോലെ ചോക്ലേറ്റ് ഗാലക്സി കിറ്റ്കാറ്റ് എന്ന് പറഞ്ഞാൽ ഓടി നടക്കരുത്.
ഞാൻ ചോക്ലേറ്റ്
ചോക്ലേറ്റ് വർക്കുണ്ടോ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി കുട്ടിക്ക് നോമ്പൊന്നും.
യുദ്ധ
യുദ്ധഭൂമിയിൽ ഏതാ പുതിയ പഴം നോക്കാൻ കേട്ടോ. അത്തായത്തിന് അച്ചാറില്ലാണ്ട് ചോറ് ഇറങ്ങണില്ലേ. ഇത് കഴിഞ്ഞ് ബില്ലിട്ടുമ്പോൾ ഒരു സുഖമുണ്ട്. ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ പോയത് ക്രാഫ്റ്റ് കയറിക്കാട്ടോ. അവിടെ ഒരു പെട്ടി എടുക്കാണ്ടായിരുന്നു. സുബൈക്ക് ഇപ്പോൾ ആൾക്കാർ എണ്ണം കൂടിയില്ല പള്ളിയിൽ. അതുപോലെയാണ് ഇപ്പോൾ ക്രാഫ്റ്റ് കടയിൽ. എവിടെ നോക്കിയാലാണെങ്കിലും മുസാഫും മുസല്ലേ ഹാമ്പസ് ആട്ടോ. ഈ റമദാന അതിന്റെ ഒരു പൊലിവേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് രണ്ട് കുട്ടികളൊക്കെ തിറക്കണ പോലെ കേട്ടോ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് വീട്ടിന്റെ അവിടെ എത്തിയപ്പോഴും മനസ്സിലായത് അവിടെ പൂരാന്നുള്ളത്. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ അഞ്ച് കിലോന്റെ അരി തലയിൽ കയറ്റി വന്നിട്ട് ഓർമ്മ വന്നു. മൂപ്പർക്ക് വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് മൂപ്പര് ഇരിക്കട്ടോ ഈ കാണുന്നത് നിങ്ങൾ. ഞാൻ വീഡിയോ എടുക്കണപ്പോൾ മൂപ്പര് കൈ കൊണ്ട് രണ്ട് ആക്ഷനൊക്കെ കിട്ടുന്നത്.
ഇതേ.
തെയ്യത്തിനൊന്ന് നേരെ എടുത്ത് നോക്കുമ്പോൾ അവിടെയുള്ള ആളെ പിടിച്ച് തൊണ്ണൂറ് ഡിഗ്രിലാണ്ട് പിടിച്ച് കറക്കിട്ടോ. ഇനിയിപ്പോൾ തെയ്യത്തിനെ കണ്ട് എന്റെ നോമ്പ് മുറിഞ്ഞു ആരും കമന്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ആൻഡ് ഫോളോ സബ്സ്ക്രൈബ്.